നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെ നിശിതമായി വിമർശിച്ച് ആന്റണി പെരുമ്പാവൂർ പിന്തുണയുമായി പൃഥ്വിരാജ് സുകുമാരൻ. ഫേസ്ബുക്കിൽ ആന്റണി ഇട്ട പോസ്റ്റിനെ പൃഥ്വിരാജ് ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാം ഓക്കെ അല്ലേ അണ്ണാ എന്നാണ് പോസ്റ്റിനോടൊപ്പം പൃഥ്വിരാജ് കുറിച്ചിരിക്കുന്നത്. നിർമ്മാതാക്കളുടെ സംഘടനയിൽ സുരേഷ് കുമാറിന്റെ അഭിപ്രായത്തോട് ഭിന്നതയുണ്ടെന്ന് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ആന്റണിയുടെ പോസ്റ്റ്. ഒപ്പം എമ്പുരാന്റെ ബജറ്റ് നൂറ്റി നാൽപ്പത്തൊന്ന് കോടിയെന്ന് സുരേഷ് കുമാർ പറഞ്ഞതിനെയും ആന്റണി വിമർശിച്ചു. ആശീർവാദ് സിനിമാസിന്റെ empuraan എന്ന സിനിമയുടെ ബജറ്റിനെക്കുറിച്ച് പൊതുസമക്ഷം അദ്ദേഹം സംസാരിച്ചതിന്റെ ഔചിത്യബോധം എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പൂർത്തിയാകാത്തൊരു സിനിമയുടെ ചെലവിനെപ്പറ്റി പൊതുവേദിയിൽ പരസ്യ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് എന്തിനാണ്? എന്റെ സിനിമകളുടെ ബജറ്റിനെ പറ്റിയോ കളക്ഷനെ പറ്റിയോ ഒരിക്കലും ഞാൻ പരസ്യമായി സംസാരിച്ചിട്ടില്ല. എന്റെ ബിസിനസ്സുകളെല്ലാം ആ നിലയ്ക്ക് ഏതാവേശത്തിലും വികാരത്തിലുമാണ് അദ്ദേഹം ഇങ്ങനെ പബ്ലിസിറ്റിയായി സംസാരിച്ചതെന്നും ഇതൊക്കെ അദ്ദേഹത്തെ വ്യവസായത്തെ നന്നാക്കാൻ പറഞ്ഞതാണോ നെഗറ്റീവാക്കി പറഞ്ഞതാണോ എന്നും സത്യസന്ധമായി പറഞ്ഞാൽ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. എമ്പുരാനെ പറ്റി പറയുകയാണെങ്കിൽ വൻ മുതൽ മുടക്കിൽ നിർമ്മിക്കപ്പെട്ട കെ ജി എഫ് പോലൊരു സിനിമ ഫേഷ ദേശഭക്തികൾക്ക് മഹാവിജയം നേടിക്കൊണ്ടാണ് കന്നഡ ഭാഷ സിനിമയിൽ തന്നെ അഖിലേന്ത്യാ തലത്തിൽ കൊണ്ടുവന്ന പ്രാമാണ്യത്തെ നമുക്കെല്ലാവരും അറിയാം. അത്തരമൊരു വിജയം ഇന്നുവരെ ഒരു മലയാള സിനിമയ്ക്ക് സാധ്യമായിട്ടില്ല. അത്തരമൊരു ബഹുഭാഷ വിജയം സ്വപ്നം കണ്ടുകൊണ്ടാണ് ആശീർവാദിന്റെ പരിശ്രമം എന്നതിന്റെ അഭിമാനമുള്ള ആളാണ് ഞാൻ. അത് ലക്ഷ്യമിട്ട് കഴിഞ്ഞ രണ്ട് വർഷമായി അത്രമേൽ അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുകയാണ് അതിന്റെ സംവിധായകരടക്കമുള്ള പിന്നണി പ്രവർത്തകർ. ലാൽ സാറിനെ പോലൊരു മഹാനടനും ഇക്കാലം ഇത്രയും അതുകൊണ്ട് തന്നെ സഹകരിച്ചു പോകുന്നത്. ലൈക്ക പോലൊരു വൻ നിർമ്മാണ സ്ഥാപനവുമായി സഹകരിച്ചാണ് ഞങ്ങൾ ഈ സ്വപ്നം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ആന്റണി പെരുമ്പാവൂർ കുറിച്ചു. സോഷ്യൽ മീഡിയയിൽ വലിയ സ്വീകാര്യതയാണ് പോസ്റ്റിന് ലഭിച്ചിരിക്കുന്നത്.